അത് പിന്ന് കുത്തി പിന്നുണ്ടോ വേറെ?
ആരംഭിക്കാൻ പോവുകയാണ് ഏതാനും നിമിഷങ്ങൾക്കകം. എല്ലാവരും വന്ന വിശിഷ്ടാതിഥികൾ, കുടുംബാംഗങ്ങളൊക്കെ ചെയറുകളിലേക്ക് ഇരിക്കുക.
തുടങ്ങാറായോ?
ഈ ഒരു സിനിമ കാരണം മലയാള സിനിമയിലേക്കൊരു പുതിയൊരു കൊച്ചു നായികയെ കൂടി മലയാളികൾക്ക് സമ്മാനിക്കാൻ പോകുന്ന ഒരു സിനിമ കൂടിയാണ്. കാരണം മലയാള സിനിമയിൽ ഒത്തിരി പുതുമുഖ താരങ്ങൾ, കൊച്ചു മക്കൾ ഈ സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടക്കാൻ പോവുകയാണ്. അത് നമ്മുടെ ഒഫീഷ്യലായ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഈശ്വരനോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. നമസ്കാരം. അങ്ങനെ നമ്മുടെ പൂജാകർമ്മങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇനി നമ്മുടെ ഒഫീഷ്യലായുള്ള ചടങ്ങുകളിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നു. ദക്ഷിണകാശി പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും പുതിയ ചിത്രം, മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച ഹരിനാരായണൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം നന്ദുണി, നീലാംബരി, നോട്ടി പ്രൊഫസർ, നെരിപ്പോട് തുടങ്ങിയ സിനിമകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ. അതുപോലെ തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയിലേക്ക് പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി കൂടി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്, ദക്ഷിണകാശി പ്രൊഡക്ഷൻസ്. സുജീഷ് മോൻ എന്ന പുതിയൊരു പ്രൊഡ്യൂസർ കൂടി മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നു. ഒരു കയ്യടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾക്കൊക്കെ തിരക്കഥ രചിച്ചിട്ടുള്ള നമ്മുടെ ഗോപിനാഥ് പാഞ്ഞാൽ എന്ന പുതിയൊരു തിരക്കഥാകൃത്ത് കൂടി വരുന്നു. ഒരു കയ്യടി കൊടുക്കണം. അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഡ്യൂസറിന് ചെറിയൊരു പങ്കുണ്ട് ഈ തിരക്കഥയിൽ. എന്തിനോ കൈ കടത്തിയിട്ടുണ്ട് സുജീഷ് ഏട്ടൻ. അപ്പോൾ അതിനും സുജീഷ് ഏട്ടനും അതിനകത്തൊരു പങ്കുണ്ട്, പ്രത്യേകം ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിലേക്ക് പുതിയൊരു നായിക കൂടി, അതായത് ഒരു കൊച്ചു നായിക കൂടി മലയാള സിനിമയിലേക്ക് വരാൻ പോവുകയാണ്. ബേബി കാശ്മീര എന്ന് പറയുന്ന നായിക. അപ്പോൾ നമുക്ക് ആ ബേബി മോൾക്കും ഒരു കാശ്മീർക്ക് ഒരു കയ്യടി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. സുനിലേട്ടനെ പോലുള്ള, ജാഫർക്കയെ പോലുള്ള, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇന്ദ്രൻ സേട്ടനെ പോലുള്ള താരങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പുതിയൊരു നിരവധി ഗാനങ്ങളൊക്കെ മലയാള സിനിമയിൽ, പ്രത്യേകിച്ച് വിജയ് യേശുദാസ്, സിത്താര തുടങ്ങിയവരൊക്കെ ഈ സിനിമയിലൂടെ നമുക്ക് ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അത് രചിച്ച അനൂപ്, അതുപോലെ തന്നെ ഉണ്ണി നമ്പ്യാർ എന്ന സംഗീത സംവിധായകൻ, അവരൊക്കെ ഇന്നിവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ ഒഫീഷ്യൽ ചടങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഭദ്രദീപം തെളിച്ചുകൊണ്ട് നമ്മൾ ഒഫീഷ്യൽ ചടങ്ങ് നമ്മൾ തുടങ്ങുകയാണ്. അതിന് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ, പ്രൊഡ്യൂസർ, അതുപോലെ തന്നെ പ്രൊഡ്യൂസറിന്റെ രണ്ട് അമ്മമാരും, അവരെയൊക്കെ ഞാനൊന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സുനിലേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, ജാഫർക്കയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ നമുക്ക് സമ്മാനിച്ച, നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി തന്ന ഇതിന്റെ ഇവിടുത്തെ ഫാദർ മിഥുൻ, അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ക്യാമറമാൻ എന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ശിവകുമാർ എന്ന അതുല്യ പ്രതിഭ, നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് നിഗ്രഹീതൻ ആന്റണി എന്ന ഒരൊറ്റ സിനിമ മതി അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്ക് കാണാൻ. അദ്ദേഹത്തെ കൂടിയൊക്കെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഭദ്രദീപം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷണിക്കുന്നത്. നമ്മുടെ രണ്ട് അമ്മമാരെയും, സുജീഷേട്ടന്റെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയുടെ അമ്മയും ഞാൻ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛനെ കൂടി ഞാൻ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രൊജക്ട് ഡിസൈനർ സുധീർ, അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളായിട്ട് നമ്മുടെ മുൻപിലുള്ള മുൻഷി രഞ്ജിത്ത് എന്ന അദ്ദേഹത്തെ വേദിയിൽ ക്ഷണിക്കുന്നു. അൻസിൽ റഹ്മാൻ, ജീഷ് കോട്ടയം, അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളും അതുപോലെ തന്നെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അഷ്റഫ് പ്ലാക്കൽ എന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചിത്രത്തിലെ നായിക, നമ്മുടെ സ്വന്തം ബേബി കാശ്മീരെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിലെ എഡിറ്റർ, നിരവധി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള അച്ചു വിജയനെ കൂടി ഞാൻ ഇപ്പോൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സിനിമ നമുക്ക് സമ്മാനിക്കാൻ പോകുന്ന കുടുംബത്തിന്റെ ചേച്ചി ചേച്ചിയോടെ ഉണ്ട്. ചേച്ചിയെ കൂടി ഞാൻ ഒന്ന് ഇതിലേക്ക് ക്ഷണിക്കുന്നു. ചേച്ചി മോളെ ഇതിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിൽ ഗാനങ്ങൾ രചിച്ച സുവർദ്ധൻ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചീഫ് അസോസിയേറ്റ് രാഹുലിനെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്റ്റേജിന് സ്റ്റേജിന്റെ വില അനുസരിച്ച്
നമ്മുടെ ഭദ്രദീപം തെളിക്കുകയാണ്. രണ്ട് അമ്മമാരും ചേർന്ന് തിരി കത്തിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പുതിയ ഒരു സംരംഭത്തിന് രണ്ടുപേരും ഒന്നിച്ച് ഒരു തിരി കത്തിക്കാം. അപ്പൊ നമുക്ക് ഇതിൽ പങ്കാളികളാകാം. എല്ലാവരും ഒന്നിച്ച്, എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് ഭദ്രമാകാൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ സുജീഷ് ഏട്ടൻ,
അത്രയും കയറി വൈഡ് വെക്കല്ല, ക്യാമറ ബാക്ക് വെക്ക്. ഇപ്പുറ സൈഡ് വന്നോ.
ജാഫർക്ക, കയ്യടി കൊടുക്കട്ടെ എല്ലാവർക്കും. നമ്മുടെ സുനിൽ സുഖദ,
ഇത് എല്ലാവർക്കും വേണ്ടി തിരി മാറ്റി മാറ്റി കേട്ടോ.
കണ്ണുപറ്റി
എല്ലാ തിരിയും കൂട്ടിക്കെട്ടി വെച്ചിട്ട്
ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഹരിനാരായണൻ.
ഇരിക്കാൻ പറയണ എല്ലാവരും.
കയ്യടിക്കുന്നുണ്ടോ അവര്? കയ്യടിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറമാൻ ശെൽവകുമാർ, സംഗീത സംവിധായകൻ ഉണ്ണി നമ്പ്യാർ. കയ്യടി കൊടുക്കട്ടെ, കയ്യടി ഒന്നും നിർത്തരുത്. അശോക് പ്ലാക്കൽ, ഈ ചിത്രത്തിന്റെ റൈറ്റർ ഗോപിനാഥ് പാഞ്ഞാൾ. അതുപോലെ തന്നെ ഈ സ്കൂള് നമുക്ക് വേണ്ടി സമ്മാനിച്ച് നമുക്ക് ഷൂട്ടിങ്ങിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളുമായി നമ്മളൊപ്പം നിൽക്കുന്ന നമ്മുടെ ഈ സ്കൂളിന്റെ സ്വന്തം ഫാദർ മിഥുൻ. നമ്മുടെ ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്ന പ്രിയപ്പെട്ട ബേബി കാശ്മീര, ഒരു കൈയടി കൊടുക്കുക, നല്ല കൈയടി കൊടുത്തുകൊണ്ട് ബേബി മോളെ കൂടി.
രണ്ടുപേരും ഇവിടെ ഒന്നിച്ച് നിന്നോ. അജീഷ് അജീഷ്
അതുപോലെ തന്നെ നമ്മുടെ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ച സുവർദ്ധൻ,
മൊത്തം കത്തി.
നമ്മുടെ ഈ ചിത്രത്തിന്റെ മലയാള സിനിമയിലെ ഹിറ്റ് ചിത്രങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള അച്ചു വിജയൻ.
അടുത്തായിട്ട് ഞാനിപ്പോ
ഇത് കാശ് കൊടുത്ത് മേടിച്ചേക്കുന്നുണ്ട്.
ലാസ്റ്റ് കയ്യിൽ വേണം. അല്ലല്ല,
ആ അച്ഛൻ അച്ഛൻ അച്ഛനേടാ ആ അച്ഛൻ അച്ഛൻ ഈ ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ ജീമോനെ കൂടി ഞാനൊന്ന് സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഒരു കൈയടി കൊടുത്തോണ്ട് ജീമോനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കോസ്റ്റ്യൂമർ പ്രൊഡക്ഷൻ കൺട്രോളർ മുകേഷ് ചേട്ടനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, നമ്മൾ എല്ലാവരും ഈ ക്രൂവിനെ നമുക്ക് ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടാം. അത് നമ്മുടെ സംവിധായകൻ പരിചയപ്പെടുത്തും. എല്ലാവർക്കും ഗസ്റ്റുകൾക്കൊക്കെ ഒന്ന് താഴേക്ക് ഇരിക്കാൻ നമ്മുടെ.
കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. പമ്പാസരസടം ലോകമനോഹരം പങ്കിലമാക്കരുതേ.
ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ ഒരു ചിത്രത്തിൻ്റെ പ്ലാനിങ് തുടങ്ങിയിട്ടൊരു ആറ് മാസമേ ആയുള്ളൂ. അതിൻ്റെ പ്രധാന കാരണക്കാരൻ നമ്മുടെ ജാഫർക്കയാണ്, അതുപോലെ എൻ്റെ മോളാണ്. ചെറിയൊരു സ്വപ്നമായി എൻ്റെ മോളെ ഒരു ഏഹ്, നടിയാക്കണമെന്നൊരു ആഗ്രഹമായിട്ട് ഒരു സിനിമയുടെ പ്രൊജക്റ്റിൽ പോവുകയും അവിടെ നിന്ന് ഞാൻ ജാഫർക്കയെ പരിചയപ്പെടുകയും അദ്ദേഹം എനിക്ക് തന്നൊരു കോൺഫിഡൻസ് ആണ്. വെറും ആറ് മാസമാണ് ഞാൻ സിനിമയെ പറ്റി ചിന്തിക്ക് ചിന്തിച്ചു ചിന്തിച്ചുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തിയത്. ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി സഹകരിച്ച, ഇവിടെ എത്തിച്ചേർന്ന, ഇതിനു മുമ്പോട്ടുള്ള എല്ലാ ഇതിനും ഒറ്റക്കെട്ടായി കൂടെ നിൽക്കുന്ന സന്മനസ്സോടെ എത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ സിനിമ വൻ വിജയമാക്കി തീർക്കാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് ഒന്നിക്കണമെന്ന് ആ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you Sujeesh ചേട്ടാ.
ആൾ എത്ര ആൾക്കാരുണ്ടെന്ന് നോക്കിയാ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം ഇങ്ങനൊരു ഒരു ഒക്കേഷനിൽ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഒരു എന്താ പറയുക, ഏറ്റവും സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ അതിന് അവസരമൊരുക്കി തന്ന ദൈവത്തിന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. അതുപോലെ യാദൃശ്ചികമായി പരിചയപ്പെട്ട മോളെ, മോളെ കുഞ്ഞാപ്പിള്, ഞങ്ങൾ കുഞ്ഞാപ്പിളെന്നാണ് വിളിക്കുന്നത്, കാശ്മീര, അദ്ദേഹം അവളുടെ മോളുടെ കൂടെ സുജീഷിനെ പരിചയപ്പെടുന്നു. അങ്ങനെ അങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് മാറുന്നു. അതിൻ്റെ ഇടയിൽ ജാഫർക്ക ജാഫർക്കയോട് സംസാരിച്ചതിന് ശേഷം ഈ പ്രൊജക്റ്റിന് ജീവൻ വയ്ക്കുന്നു. പിന്നെ നമ്മുടെ ഗോപിയേട്ടനോട് ഗോപിയേട്ടനും കൂടി വന്നിരുന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് അദ്ദേഹം രണ്ടുപേരും കൂടി സ്ക്രിപ്റ്റും ചെയ്തപ്പോൾ അത് നല്ലൊരു കെട്ടുറപ്പുള്ളൊരു തിരക്കഥയായിട്ട് മാറി. ഇപ്പോൾ അതാ അതിൻ്റെ എല്ലാ ബാക്കിയുള്ള എല്ലാ ക്രൂവിനെയും ഏറ്റെടുത്തുകൊണ്ട് നമ്മളിതാ അത് തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. ഇനി എല്ലാവരും കൂടി നമ്മളുടെ കൂടെ നിന്ന്, ഓരോരുത്തരും, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും എല്ലാവരും നമ്മുടെ കൂടെ നിന്ന് അത് വൻ വിജയമാക്കി തരിക. ഇത് നമ്മുടെ സിനിമയാണ്, എല്ലാവരുടെയും സിനിമയാണ്, ഒരാളുടെ ഒറ്റയ്ക്കല്ല, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഇന്ദ്രൻ ചേട്ടൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ദ്രൻ ചേട്ടനും പ്രത്യേക നന്ദി. ജാഫർക്കയ്ക്ക് സ്പെഷ്യൽ നന്ദി. നമ്മുടെ സുനിലേട്ടൻ, ബാക്കി വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും, ഇവിടെ ഇന്ന് അവസരം തന്നിട്ടുള്ള ഈ സ്കൂളിൽ പെർമിഷൻ തന്ന ഫാദറിന്, പ്രിൻസിപ്പലിന്, പിന്നെ നമ്മുടെ ഡി ഒ പി സെൽവകുമാർ, നമ്മൾ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനും നന്ദി ഇവിടെ വന്ന് സഹകരിക്കുന്നതിന്. പിന്നെ നമ്മുടെ ഡയറക്ഷൻ ക്രൂ ഉണ്ട്, ചീഫ് അസോസിയേറ്റ് രാഹുൽ. ആ ഞാൻ എല്ലാവരെയും ഒന്ന്
പ്രൊഡക്ഷൻസിന്റെ ജിമോ ചേട്ടൻ ഉണ്ടോ? ജിമോ ചേട്ടൻ വരൂ, ഓടി ഓടിയോ. ജേക്കബാനോടെ.
എന്റെ ക്രൂ എന്ന് പറയുമ്പോ നീക്കുമ്പം പെടില്ല എന്ന് എനിക്ക് തോന്നുന്നു. വാ. ഓക്കെ, ഇവർക്കൊരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. ഇതാണ് നമ്മുടെ ഈ ചിത്രത്തിന്റെ ദക്ഷിണകാശി പ്രൊഡക്ഷൻസിന്റെ ടീം. ഇവരാണ് ഈ ചിത്രം നമുക്ക് വേണ്ടി സമ്മാനിക്കുക. ഇവരോടൊപ്പം ജാഫർക്കയും ഇന്ദ്രൻ സേട്ടനും സുനിൽ സുഖദയും തുടങ്ങുന്ന വൻ താരനിര തന്നെ ഇതിനകത്തുണ്ട്. ഇത് ലാൽ സാറ്, മമ്മൂക്കയും അതുപോലുള്ള താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെ ഇത്ര സിനിമകൾ സമ്മാനിച്ചൊരു ദിനേശ് ചേട്ടനൊക്കെ നമ്മുടെ ഈ ചിത്രത്തിൽ വന്ന് സഹകരിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്.
അപ്പോൾ എല്ലാവരും എല്ലാവരും ഒത്തൊരുമിച്ച് നമുക്കത് മുന്നേറാം അല്ലേ? Okay, thank you, thank you.
Okay.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ ഇപ്പോഴത്തെ ഒരു സിനിമ തിയേറ്ററിലൊരു സിറ്റുവേഷൻ നോക്കിയാൽ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഈ വേഴാമ്പലുണ്ടല്ലോ, മഴയ്ക്ക് കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് നമ്മുടെ പ്രേക്ഷകർ. നല്ല സിനിമകൾ വന്നാൽ രണ്ട് കൈയും നീട്ടി തിയേറ്ററിൽ പോയി കാണാൻ അവർ വളരെ തയ്യാറാണ്. അത്തരം ഒരു അവസരമാണ് ഇപ്പം ഇപ്പോൾ അത്തരം ഒരു സമയമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല സിനിമകൾക്ക് എപ്പോഴും പ്രേക്ഷകരുണ്ടായിരിക്കും, മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ ഈ സിനിമയും ഒരു നല്ല സിനിമയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഹരിയുടെ കൂടെ രണ്ടാമത്തെ സിനിമയാണ് നോട്ടി പ്രൊഫസറിലും ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഈ സുജീഷിൻ്റെ ഒരു ചിന്തയാണ്, ഒരു മകളെ സിനിമ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അതിന്നാണ് ഒരു യാത്ര തുടങ്ങുന്നത്. ഒരു യാത്രയുടെ ഒരു ഘട്ടമാണിത്. ഇനി സിനിമ ഉണ്ടാകുന്നു, കഥ ഉണ്ടാകുന്നു, തിരക്കഥ ഉണ്ടാകുന്നു, അതിൻ്റെ സംവിധായകർ വരുന്നു, മറ്റേ ടെക്നീഷ്യൻസ് വരുന്നു. അടുത്ത യാത്ര ഇതിൻ്റെ ഷൂട്ടിംഗ് ആണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ അടുത്ത യാത്ര. യാത്രകളെല്ലാം സുഗമമാകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. പിന്നെ ജിൻഡോ ചെയ്ത ഈ പരിപാടി ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അതിഗംഭീരമായത്. പലപ്പോഴും ക്രൂകളൊക്കെ പിന്നിൽ നിൽക്കുന്നത്, നമ്മൾ കുറച്ചാളുകൾ ലൈം ലൈം ലൈറ്റിൽ വരുമെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനവും ആത്മാർത്ഥതയൊക്കെ ഉള്ളതാണ് മുന്നോട്ട് നയിക്കുന്നത്. പക്ഷെ അവരെല്ലാവരും രംഗത്തേക്ക് കൊണ്ടുവന്ന് വളരെ നല്ലൊരു ഒരു ഇതാണ്. Okay, all the best for the movie. Okay, for all of us. Thank you.
എല്ലാവരും ഒച്ച വെക്കാൻ പാടില്ല ഇവിടെ എന്തോ. എല്ലാവർക്കും നമസ്കാരം. ആ, പേരെടുത്ത് എല്ലാവരുടെയും പേര് പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല. ഈ ഇരിക്കുന്ന എല്ലാവരും ഈ സിനിമയുടെ ഭാഗമാക്കുന്നവരാണ്. പിന്നെ കുറച്ച് പ്രൊഡ്യൂസറിൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ ആളുകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ആ, ആദ്യം ഞാൻ നന്ദി പറയുന്നത് പറഞ്ഞാൽ ഈ സ്കൂളിൻ്റെ ഈ ഇടത്തിൽ ഇങ്ങനൊരു പരിപാടി അവതരിപ്പിക്കാൻ തന്ന അച്ഛനെ ആ, ഞാൻ വലിയ കാര്യമായിട്ടാണ് സ്വീകരിക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തോ എക്സാം കണ്ടാണ്. എന്നിട്ട് നമ്മൾ കൂളിയും കുറച്ചാണ് ഇവിടെ ചെയ്യാനൊരു അനുവാദം തന്ന അതിന് ഒരു ദൈവകൃപ ആ അച്ഛന് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കും പോലെ എനിക്കും കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ പടം സുജീഷ് പറഞ്ഞ പോലെ ഒരു പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ടായ പടമാണ്. ഈ സിനിമ വൃത്തിമനായിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ അച്ഛനമ്മമാർ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ സംഭവം മക്കളെയൊക്കെ ആവശ്യമില്ലാത്തടത്ത് പറഞ്ഞു വിടുക, ചുമ്മാ നമ്മൾ ശ്രദ്ധിക്കാൻ നടക്കുക. ഇപ്പം നമ്മുടെ കണ്ണിൽ പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട് ഗോപി എന്ന് പറയുന്ന റൈറ്റർ. എന്തായാലും ഈ സംരംഭം ഒരു വൻ വിജയമാക്കി തീർക്കാൻ തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന ഞങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.
കോട്ടയത്തു നിന്നൊരു പുതിയ പ്രൊഡ്യൂസർ, കോട്ടയത്തിന്റെ കഥ, സാധാരണക്കാരുടെ കഥ പറയുന്ന ഒരു സാധനം, അങ്ങനെ ഒരു സിനിമയാണത്. ഇത് ഇതിന് പ്രത്യേകം നിങ്ങളെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം, അതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഇവിടുന്ന് തുടങ്ങി സിനിമ തിയേറ്ററിൽ വന്ന് എല്ലാവരെയും കൂട്ടി കണ്ടതിന് ശേഷം അവസാനിക്കുന്ന ഒരു അനുഗ്രഹമായിരിക്കണം, അല്ലേ? ഓക്കെ.
ജാഫർക്ക് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളെ കരുതാൻ വേണ്ടിയുള്ള ഒരു കഥ കൂടി തന്നെയാണ്. എല്ലാവരെയും കരയിക്കുന്നതും ചിരിപ്പിക്കുന്നതും ത്രില്ലടിപ്പിക്കുന്നതുമായ എന്നാൽ പൊട്ടിച്ചിരിപ്പിക്കുന്നതുമായ ഒരു പ്രത്യേക ടോണിൽ എഴുതി ഉണ്ടാക്കിയൊരു കഥയാണ്. ഞങ്ങൾ രണ്ടുപേരെ മാത്രമല്ല, എൻ്റെ ഞങ്ങൾ എഴുതിയ തിരക്കഥ എഴുതിയെന്ന് പറഞ്ഞാലും അതിനെ വളരെ മനോഹരമാക്കാൻ വേണ്ടി പല ഐഡിയകളും ഒരു ഓപ്പൺ ചർച്ചയ്ക്ക് വെച്ച് നമ്മുടെ എൻ്റയർലി ക്രൂ ഏകദേശം പത്ത് ഇരുപത് പേരോളം നിന്ന് പല അഭിപ്രായങ്ങളും പറയുകയും ആ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കഷനിൽ വന്ന പല മാറ്റങ്ങൾ വരുത്തുകയും അതിനെ നല്ല ഒരു പടമാക്കി തീർക്കാൻ സാധിച്ചു. ഞങ്ങൾ രണ്ടും മാത്രമല്ല, എല്ലാവരും ഇതിൻ്റെ തിരക്കഥാകൃത്ത് തന്നെ പറയണം. അതുപോലൊരു ഒരു ടീമായിരുന്നു നമ്മുടെ. അതുപോലെ നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ ടീമിൻ്റെ എല്ലാവരെയും കൂടി ഇവിടെ വിളിച്ച് വിളിച്ച് നിർത്തുകയുണ്ടായി. ഈ പടം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഡയറക്ടറോടും ജാഫർക്കയോടും അതുപോലെ ഞങ്ങളുടെ ക്രൂ എല്ലാവരും ഒരു ഒരു ഓഫർ ഞാൻ വെച്ചിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കുകയാണ്. നമ്മുടെ ഇവിടെ ഈ പടം ഇത് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തേർട്ടി ഡേയ്സ് ഷൂട്ടാണ്, മുപ്പത് ദിവസത്തെ മുപ്പത് ദിവസത്തെ മുപ്പത് ദിവസത്തെ ഷൂട്ടാണ്. ഈ ഷൂട്ട് കഴിഞ്ഞ് ഈ പടം പടം റിലീസ് ചെയ്ത് നല്ലൊരു വിജയം ആക ആയിരിക്കും ഉറപ്പായിട്ടും. ആ കഥ എങ്ങനത്തെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ നിന്ന്, ഇതൊരു ബിസിനസ്സാണ്, ആ ഞാനൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ സിനിമയിൽ പങ്കുചേർന്നിട്ടുള്ള നമ്മളുടെ ഇപ്പോൾ വിളിച്ചു നിർത്തിയ ക്രൂവും അഭിനയിക്കാൻ വന്നിട്ടുള്ളവരും എല്ലാവർക്കും നമ്മളുടെ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ഒരു ടീമിനെ സെപ്പറേറ്റ് ഒരു ടീമായി സൃഷ്ടിക്കുകയും അതിനൊരു ലിസ്റ്റ് ലാസ്റ്റ് തയ്യാറാക്കുകയും അതിന് ഈ സിനിമ എത്ര വിജയിച്ചാലും അതിൻ്റെ ഒരു പത്ത് ശതമാനം പ്രോഫിറ്റ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യുകയാണ്. അതാണ് സിനിമയുടെ പ്രത്യേകത. ഇവിടെ നമ്മുടെ നമുക്ക് ചായ തരുന്ന ക്രൂ അടക്കം ഡ്രൈവർമാരടക്കം നമ്മുടെ ടീമിൽ എല്ലാവർക്കും ഈ സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി നിൽക്കുന്ന എല്ലാവരുടെയും കൂടി ഒരു ലിസ്റ്റ് ലാസ്റ്റ് തയ്യാറാക്കും. ആ തയ്യാറാക്കുന്ന ലിസ്റ്റിൽ ഉള്ള എല്ലാവർക്കും ഈ സിനിമയുടെ എത്ര പ്രോഫിറ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ പത്ത് ശതമാനം പ്രോഫിറ്റ് അവർക്ക് എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much. രാവിലെ എല്ലാവരുടെ വർക്ക് വിട്ടിട്ട് ഇവിടെ വന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന എല്ലാവർക്കും thank you so much. ഞാൻ അടിപൊളി നാട്ടിന് ശേഷം കുറേ കഥകൾ, ഏഹ്, നല്ല പടം ചെയ്യാൻ കാത്തിരുന്ന സമയത്തിന് ഹരിയേട്ടൻ വിളിച്ചു. അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടു. എനിക്കിവിടെ കേ- ചെന്നൈയിൽ നിന്ന് ഞാൻ പറയാം, ബേസിക്കലി ചെന്നൈയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇവിടെ പുറപ്പെടുമ്പോൾ ടീം ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കമ്പാരിറ്റീവ് തമിഴ്നാട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെയുള്ള ടെക്നീഷ്യൻസ്, ക്രൂ ഭയങ്കര സ്ട്രോങ് ആണ്. അവിടെ ഹാർഡ് വർക്കറാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ മലയാളം ഞാനൊരു മലയാളം സാറിൻ്റെ കൂടെ ഒരു പതിനെട്ട് പടം അസോസിയേറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ഒരു പതിനേഴ് പടം ആയിപ്പോൾ. സോ ഭയങ്കര ഹാപ്പി എനിക്കിവിടെ വന്ന് മലയാളം പടം ചെയ്യാൻ. തമിഴ് ഓഫറുണ്ട്, കന്നഡ ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെയാണ് എനിക്ക് ഭയങ്കര ഒരു ആത്മതൃപ്തി, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാൻസ് കൊടുത്ത എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ, എൻ്റെ ക്രൂ, രണ്ട് ഹീറോസ് മമ്മൂക്ക, മോഹൻലാൽ പോലെ ഇടുക്കി ഇന്ദ്രൻസ് രണ്ട്, ഭയങ്കര happy. Thank you so much, thank you.
Thank you sir.
ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ആദ്യമേ എല്ലാവർക്കും തന്നെ ദർശന ക്യാമ്പസിലേക്ക് സ്വാഗതം. ആദ്യം ഇദ്ദേഹം നമ്മുടെ നിർമ്മാതാവിൻ്റെ അടുത്ത് വന്ന് സ്കൂളിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഡൗട്ട് അടിച്ചിരുന്നു. പക്ഷേ അവരുടെ ആ ഇടപെടലും അവരുടെ ആ പെരുമാറ്റ രീതിയും കൊണ്ട് എനിക്ക് വിശ്വാസമായി അവരിവിടെ ഒന്നും സംഭവിക്കില്ല, നന്നായിട്ട് ചെയ്തിട്ട് പോകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് സമ്മതിച്ച് സമ്മതിച്ചത്. അതുമാത്രമല്ല, ഞാനും ഒരു സിനിമ ആരാധകനാണ്. മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നല്ല നിരവധി കഥകൾ വരുന്നു, നല്ല ആർട്ടിസ്റ്റുകൾ വരുന്നു. ഇദ്ദേഹമൊക്കെ സുനിൽ ആ, ഒറ്റ ഒരു ഡയലോഗ് കൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരുടെ ഇടയിൽ ഹിറ്റായതാണ്, ചെക്കന് ദൈവവിളി കിട്ടി എന്നൊരു ഡയലോഗ് കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ, ഇത് വലിയൊരു വിജയമായിട്ട് മാറട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ അടുത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കും ഉണ്ടാവും. Thank you.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയ്ക്ക് കാരണം ആയത് ജാഫർ ഇടുക്കി ചേട്ടനാണെന്ന് പറഞ്ഞതുപോലെ, ജാഫർക്കാണെന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഞാൻ ഇവിടെ വരാൻ കാരണവും ജാഫർക്കാണ്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്ത് ഞങ്ങളൊരു സിനിമ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അപ്പോഴാണ് ഇരുപത്തി ആറാം തീയതി പൂജ കൊണ്ട് നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എത്തി. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. സിനിമ വിജയമാകുന്നതിലുപരി ഇതൊരു നല്ല ചിത്രമായി മാറട്ടെ എന്നുള്ളതാണ് ആത്മാർത്ഥമായ പ്രാർത്ഥന. കാരണം നല്ല ചിത്രമാണ് ന- വിജയങ്ങളാവുന്നത്. അപ്പോൾ നല്ല ചിത്രമായാൽ തന്നെ അത് വിജയമാകും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്, ഉണ്ടാവേണ്ടത്. എല്ലാവരെയും കൂട്ടി ചേർത്ത് നിർത്താൻ ഒരു നല്ല പ്രൊഡ്യൂസർ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു നല്ല ചിത്രം ഉണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you. പിന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാവരും കൂടെ ശ്രദ്ധിക്കാൻ പറയുകയാണ്, ഞാൻ പൂജയ്ക്ക് വന്നിട്ടുണ്ട്, ബാക്കി മുപ്പത് ദിവസവും ഞാൻ ഫ്രീ ആണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് നല്ലൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. അതുപോലെ തന്നെ എൻ്റെ നാടായ കോട്ടയത്ത് ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നടന്മാർ അഭിനയിക്കുന്നു. അത് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഈ സിനിമ ആദ്യം മുതൽ ഷൂട്ടിംഗ് മുതൽ ഇത് റിലീസ് ആകുന്ന വരെ, അത് ജയിപ്പിക്കുന്ന വരെ എല്ലാവരും കൂടെ ഉണ്ടാവണം. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ജാഫർക്കയാണ് ഏഹ്, ഈ ഒരു ടീമുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം ഇത് തുടങ്ങാൻ കാരണം സുധീഷേട്ടനായാലും അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ ടീം എല്ലാവരും വളരെ സന്തോഷമാണ്. ഏഹ് ഇന്നത്തെ ദിവസം എല്ലാ ആശംസകളും നേരുകയാണ്. ഇന്ദ്രൻസേട്ടൻ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വേദി ഒഴിയാം. അപ്പോൾ എല്ലാ ആശംസയും പറഞ്ഞു നിർത്തുന്നു.
വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സിനിമയുടെ പേര് നമ്മൾ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അത് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അനൗൺസ് ചെയ്യും. അത് കഴിഞ്ഞ് സ്വിച്ച് ഓൺ ഉണ്ട്, സ്ക്രിപ്റ്റ് കൈമാറണം. ഒത്തിരി ഇന്ദ്രൻ സാറിന് വേണ്ടി മാത്രം ഞങ്ങളിവിടെ കാത്തിരിക്കുന്നു. അപ്പൊ ഇന്ദ്രൻ സാറിന്റെ വാക്കുകളിൽ നമുക്ക് തുടങ്ങാം. നമ്മുടെ പ്രിയപ്പെട്ട താരത്തെ ഈ കുടുംബത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്തേ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി. ബാക്കി പറയേണ്ടത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നമ്മളൊരു ചെറിയ വലിയ പടത്തിൻ്റെ തുടക്കമാണ്. അത് ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ വെച്ച് തുടങ്ങണമെന്നുള്ള ആഗ്രഹം തന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. സിനിമകളെല്ലാം വലിയ പ്രതീക്ഷയോടെ തുടങ്ങുന്നതാണ് നമ്മൾ. അത് അണഞ്ഞു പോവാതെ തിയേറ്ററിൽ എത്തുന്നത് വരെയുള്ള ഒരു വലിയ വലിയൊരു ആദി ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും ഉണ്ട്, ഒപ്പം ആർട്ടിസ്റ്റുകൾക്കും ഉണ്ട്. അവരുടെ നിലനിൽപ്പും അതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് തീ കൊളുത്തി ആരംഭിച്ച സിനിമ വളരെ വളരെ വലിയ വിജയമാക്കി ഒരു മുൻപോട്ട് പോകാനുള്ള ഞങ്ങൾക്കൊക്കെ ഒരു ധൈര്യം തരുന്ന ഒരു കഥാപാത്രവും എല്ലാവരുടെ മനസ്സിൽ നിന്നും മായാത്ത സിനിമയായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് പറയാം. നന്ദി.
സ്ക്രീൻ മാറ്റിക്കൊണ്ട് നമ്മുടെ ഈ ചിത്രത്തിന്റെ പേരിലേക്ക് നമ്മൾ കടക്കുന്നു. ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് നമുക്ക് സമ്മാനിക്കാൻ പോയി. എല്ലാവർക്കും എഴുന്നേറ്റ് നിന്നു അത് കാണാം. എല്ലാവരും എല്ലാവർക്കും ആ ഈ ചിത്രത്തിന്റെ ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് ഒരുക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രം നമുക്ക് വേണ്ടി തരാൻ പോകുന്ന ഇന്ദ്രൻ സേട്ടനും ജാഫർ കെയും ചേർന്ന് അത് നമുക്ക് സമ്മാനിക്കുന്നു. ദക്ഷിണകാശി പ്രൊഡക്ഷൻസ് പ്രസൻസ്. കയ്യിൽ കൊടുക്കാം. ഒരു പോക്കൻ നല്ല കൈ കൊടുത്തുകൊണ്ട് നമുക്ക് നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് ഹരിനാരായൺ അതുപോലെ തന്നെ സുജീഷ് മോഹൻ ചേർന്ന് നമുക്ക് വേണ്ടി സമ്മാനിക്കാൻ പോകുന്ന, അതുപോലെ തന്നെ ഗോപിനാഥ് പാഞ്ഞാൽ എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ, അതുപോലെ തന്നെ നമുക്ക് കൈ കൊടുത്തുകൊണ്ട് നമുക്ക് ഇനി സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ രണ്ടമ്മമാരെ ഞാൻ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു ക്ലാപ്പ് നൽകുന്നതിന് വേണ്ടി. ഒരു കൈയ്യടി കൊടുക്കാം, നമ്മൾ ഇതിലൊക്കെ പങ്കാളികളാണ്. നമ്മുടെ കുഞ്ഞു നായിക ബേബി കാശ്മീര, നമ്മുടെ രണ്ടമ്മമാരും ചേർന്ന് ക്ലാപ്പ് അടിച്ചുകൊണ്ട് ഈ ചടങ്ങിന് മധുരമാകുകയാണ്.
Roll camera. Clap.